Hi all, welcome to Blasters Arena. ഈ ജനുവരി ട്രാൻസ്ഫർ ജാലകത്തിൽ പ്രധാനമായും രണ്ട് പൊസിഷനുകൾ ശക്തിപ്പെടുത്താൻ വേണ്ടിയാണ് Kerala blasters ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. റൈറ്റ് വിംഗ് ബാക്ക് പൊസിഷനിലേക്ക് Kerala blasters ഇന് ഒരു താരത്തെ അടിയന്തരമായി ആവശ്യമുണ്ട്. അതുപോലെ തന്നെ ഗോൾ കീപ്പിംഗ് പൊസിഷൻ കൂടി ബ്ലാസ്റ്റേഴ്സിന് ശക്തിപ്പെടുത്തണം. ഒരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഗോൾ കീപ്പറെയാണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിന് ആവശ്യമുള്ളത്. എന്നാൽ Kerala blasters ഇൻ്റെ ആരാധകർ ഏറ്റവും കൂടുതൽ ആവശ്യപ്പെടുന്ന പൊസിഷൻ അത് ഡിഫൻസീവ് മിഡ്ഫീൽഡർ പൊസിഷനാണ്. അതായത് കഴിഞ്ഞ സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിലാണ് റെക്കോർഡ് തുകക്ക് ജീക്സൺ സിംഗിനെ Kerala blasters ഈസ്റ്റ് ബംഗാളിന് കൈമാറിയത്. അദ്ദേഹത്തിനൊത്ത ഒരു പകരക്കാരനെ കണ്ടെത്താൻ Kerala blasters ഇന് കഴിഞ്ഞിട്ടില്ല. ബ്ലാസ്റ്റേഴ്സിന്റെ ഡിഫൻസീവ് മിഡ്ഫീൽഡർ പൊസിഷൻ വളരെ ദുർബലമാണ്. ഫ്രെഡിക്ക് പ്രതീക്ഷിച്ച പോലെ തിളങ്ങാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരു മികച്ച ഇന്ത്യൻ ഡിഫൻസീവ് മിഡ്ഫീൽഡറെ കൊണ്ടുവരണമെന്ന് ആരാധകർ കഴിഞ്ഞ സമ്മറിൽ തന്നെ ആവശ്യപ്പെടാൻ തുടങ്ങിയിരുന്നു. പക്ഷേ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റിന് അതിന് സാധിച്ചിരുന്നില്ല. ആ പൊസിഷനിലേക്ക് Kerala blasters ഏറ്റവും കൂടുതൽ ലക്ഷ്യം വെക്കുന്നത് പഞ്ചാബിന്റെ നിഖിൽ പ്രഭുവിനെയാണ്. കഴിഞ്ഞ സമ്മറിൽ തന്നെ അദ്ദേഹത്തിന് വേണ്ടി ശ്രമിച്ചിരുന്നു, പക്ഷെ അത് വിഫലമാവുകയായിരുന്നു. അത് ഫലം കാണാതെ പോയെങ്കിലും 19th സ്റ്റോപ്പേജിന്റെ ധനഞ്ജയ് ഇക്കാര്യവുമായി ബന്ധപ്പെട്ട ഒരു അപ്ഡേറ്റ് നൽകിയിട്ടുണ്ട്. അതായത് ആ പൊസിഷനിലേക്ക് Kerala blasters Nikhil പ്രഭുവിന് വേണ്ടി ഇപ്പോഴും ശ്രമിക്കുന്നുണ്ട്. പക്ഷേ തടസ്സങ്ങളേറെയാണ്. അതായത് പഞ്ചാബ് താരത്തെ കൈവിടുമോ എന്ന കാര്യത്തിലാണ് സംശയമുള്ളത്. ജനുവരിയിൽ നിഖിൽ പ്രഭുവിനെ കിട്ടാനുള്ള സാധ്യതകൾ കുറവാണ് എന്നാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത്. എന്തെങ്കിലും പ്രതീക്ഷകൾ ഉണ്ടെങ്കിൽ അത് വരുന്ന സമ്മറിൽ മാത്രമാണ്. 2026 വരെ അദ്ദേഹത്തിന് പഞ്ചാബുമായി കോൺട്രാക്ട് അവശേഷിക്കുന്നുണ്ട്. താരത്തെ സ്വന്തമാക്കണമെങ്കിൽ തീർച്ചയായും Kerala blasters ഒരു ട്രാൻസ്ഫർ തുക ഫീ നൽകേണ്ടി വന്നേക്കും. ഏതായാലും ഡിഫൻസീവ് മിഡ്ഫീൽഡർ പൊസിഷനിലേക്ക് Kerala blasters ശ്രമിക്കുന്ന താരം അത് Nikhil prabhu ആണ് എന്നാണ് ഇദ്ദേഹം ഇപ്പോൾ സ്ഥിരീകരിച്ചിട്ടുള്ളത്. ആ താരത്തെ ബ്ലാസ്റ്റേഴ്സ് എന്ന് സ്വന്തമാക്കും എന്നുള്ളതാണ് ഇനി ആരാധകർക്ക് അറിയേണ്ട കാര്യം. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.